എല്ലാവർക്കും ഐശ്വര്യ വീൽസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹലോ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷിനോസ് വ്ലോഗ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ TVSന്റെ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പത്തനംതിട്ടയിലാണ് കേട്ടോ അവിടെ ഷോറൂം ഉള്ളത്. ഇതാ കണ്ടോ, വിശാലമായിട്ടുള്ള ഒരു ഷോറൂമാണ്. ഞാൻ കാണിച്ചു തരാം.
ഹലോ സർ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഏക പ്രീമിയം ഷോറൂമാണല്ലോ നമ്മുടെ ഐശ്വര്യ വീൽസ്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ സേവന പാരമ്പര്യത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഷുവർ. എൻ്റെ പേര് അഖിൽ തോമസ് എന്നാണ്.
Okay sir.
ഞാനിവിടെ HR മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. നമുക്ക് പറയാനുള്ള പാരമ്പര്യം 2002-ലാണ് ഈ സ്ഥാപനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Okay
അന്ന് ഐശ്വര്യ മോട്ടോഴ്സ് എന്നായിരുന്നു ഈ സ്ഥാപനത്തിന്റെ പേര്. 2023-ൽ ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു.
sir.
അപ്പം അന്ന് മുതലാണ് ഇത് ഐശ്വര്യ വീൽസ് എന്നറിയപ്പെട്ടത്.
Sir
2024 ഫെബ്രുവരി മാസം 19-ാം തീയതി നമ്മൾ കേരളത്തിലെ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പത്തനംതിട്ട ജില്ലക്കാരുടെ ഏക പ്രീമിയം ഷോറൂമായിട്ട് ഇതിനെ അപ്ഡേറ്റ് ചെയ്തത് ഫെബ്രുവരി മാസം 19-ാം തീയതി 2024-ലായിരുന്നു.
okay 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 sir, നമുക്കിവിടെ നിലവിലുള്ള പ്രോഡക്ട്സിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ഷുവർ. നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റും നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ സെഗ്മെന്റേഷൻ എന്ന് പറയും. നമുക്കിവിടെ XL 100 മുതൽ RTR 310 വരെയുള്ള പ്രോഡക്ട്സുകൾ അവൈലബിൾ ആണ്. അതിൽ XL 100 നമുക്കറിയാം, ഒരു സാധാരണപ്പെട്ട ആൾക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയാണ് XL 100. അതുപോലെ തന്നെ TVSൻ്റെ തന്നെ ജൂപ്പിറ്റർ, Ntorq, zest, family സെഗ്മെൻറ്റുകളായ sport, Radeon, rider.
Okay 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 okay
അതും കഴിഞ്ഞ് നമുക്ക് പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുമ്പം റോണിനുണ്ട്, RTR 160, 200, RTR 310, ഇത്രയും പ്രോഡക്റ്റ് റേഞ്ചുകൾ നമുക്കുണ്ട്.
sir. Okay okay
അതുകൂടാതെ തന്നെ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിളായ iCube വരെ നമുക്ക് നിലവിലുണ്ട്.
ആ സർ. ഓക്കെ, എക്സ്ചേഞ്ച് ഓഫർ അങ്ങനെ വല്ലതും ഉണ്ടോ നമുക്ക്?
ഉണ്ട്. നിലവിൽ നമുക്ക്, നിലവിൽ നിന്നല്ല, നമ്മൾ എപ്പോഴും നമുക്ക് എക്സ്ചേഞ്ച് ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടാകും.
ആ ആ okay, thank you sir, thank you so much.
1, 2, 3, and.
പുതുചിങ്ങ പുലരിയണഞ്ഞു, കർക്കിടകക്കാറുമറഞ്ഞു, പുതുമലരുകൾ പൂത്തു വിടർന്നു, തിരുവോണക്കാലം
കാലമണഞ്ഞു, പുതുചിങ്ങ പുലരിയണഞ്ഞു, കർക്കിടക കാറുമറഞ്ഞു, പുതുമലരുകൾ പൂത്തുവിടർന്നു, തിരുവോണക്കാലമണഞ്ഞു, പുതുചിങ്ങ പുലരിയണഞ്ഞു, കർക്കിടക കാറുമറഞ്ഞു, പുതുമലരുകൾ പൂത്തുവിടർന്നു, തിരുവോണക്കാലമണഞ്ഞു.
1, 2, 3, and.
Okay, നമ്മുടെ ഐശ്വര്യ വീൽസിലെ സ്റ്റാഫ് ആണല്ലോ, മോളൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് പാർവതി. ഞാൻ ഇവിടെ ഡിജിറ്റൽ സെയിൽസ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഓക്കെ, മോളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജിനോ. ഞാനിവിടെ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നു.
Okay, thank you. അപ്പോൾ നമ്മുടെ ഈ ഐശ്വര്യ വീൽസിലെ ഓണത്തിന്റെ ഓഫേഴ്സിനെ കുറിച്ച് നിങ്ങളൊന്ന് പറയാമോ?
പത്തനംതിട്ട ഐശ്വര്യ വീൽസിന്റെ ഓണ ഓഫറുകൾ: ഫയർ ബോൾട്ടിന്റെ ഒരു സ്മാർട്ട് വാച്ച് ഫ്രീ.
5 വർഷത്തെ വാറണ്ടി ഫ്രീ.
ഓണസമ്മാനമായി നേടാം 5999-ന്റെ ആക്സസറീസ് വെറും 2999-ന്.
പഴയ വാഹനങ്ങൾക്ക് മറ്റെവിടെയും ലഭിക്കാത്ത ഏറ്റവും ഉയർന്ന എക്സ്ചേഞ്ച് വില.
TVSന്റെ സ്കൂട്ടറുകൾക്ക് ഡൗൺ പേയ്മെന്റ് വെറും 1499.
ബൈക്കുകൾക്ക് ഡൗൺ പേയ്മെന്റ് വെറും 4999 രൂപ മാത്രം.
പ്രീമിയം ബൈക്കുകളായ RTR, Ronin എന്നിവയ്ക്ക് ഡൗൺ പേയ്മെന്റ് 12,500.
സൂപ്പർ പ്രീമിയം ബൈക്കുകളായ RR 310, RTR 310 എന്നിവയ്ക്ക് ഡൗൺ പേയ്മെന്റ് വെറും 40,000 രൂപ മാത്രം.
ഈ ഓഫറുകൾ പത്തനംതിട്ട ഐശ്വര്യ വീൽസിന്റെ പത്തനംതിട്ട, കൊടുമൺ, റാന്നി, കോഴഞ്ചേരി ഷോറൂമുകളിൽ മാത്രം.
ഈ ഓണാഘോഷം ഐശ്വര്യ വീൽസിനോടൊപ്പം.
ഐശ്വര്യ വീൽസിനൊപ്പം എല്ലാവർക്കും ഐശ്വര്യ വീൽസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഐശ്വര്യ വീൽസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.